എംഎസ്എഫ് മതസംഘടന തന്നെ, രൂക്ഷ വിമർശനവുമായി കെഎസ്യു ജില്ലാ സെക്രട്ടറി. കെഎസ്യു കണ്ണൂർ ജില്ലാ സെക്രട്ടറി മുബാസ് CH ആണ് എംഎസ്എഫിനെ രൂക്ഷമായി വിമർശിച്ചുകൊണ്ട് രംഗത്തെത്തിയിരിക്കുന്നത്. എംഎസ്എഫ് മതസംഘടനയാണെന്നും മുഖം മറച്ച് ക്യാമ്പസിൽ മതം പറഞ്ഞ് വിദ്യാർത്ഥികളെ വേർതിരിക്കുന്നവരാണ് എംഎസ്എഫ് എന്നുമാണ് കെഎസ്യു കണ്ണൂർ ജില്ലാ സെക്രട്ടറി വിമർശനമുന്നയിക്കുന്നത്. സംഘടനയുടെ പേരിന്റെ തുടക്കത്തിലുള്ള മതത്തിന്റെ പേര് തങ്ങളുടെ രാഷ്ട്രീയ നേട്ടങ്ങൾക്കായി ഉപയോഗിക്കുന്ന നെറികെട്ട രാഷ്ട്രീയ സംസ്കാരം നാടിന് ആപത്താണെന്ന് ഫേസ്ബുക്ക് കുറിപ്പിലൂടെ കെഎസ്യു കണ്ണൂർ ജില്ലാ സെക്രട്ടറി ഉയർത്തിയിരിക്കുന്നത്. മതത്തെ കൂട്ടുപിടിച്ച് രാഷ്ട്രീയം വളർത്തുന്ന ചില ഇത്തിക്കണ്ണികൾ കണ്ണൂരിന്റെ പല ഭാഗത്തായി തലപൊക്കിയിട്ടുണ്ടെന്നും കെഎസ്യു കണ്ണൂർ ജില്ലാ സെക്രട്ടറി കുറ്റപ്പെടുത്തി. കണ്ണൂരിലെ ക്യാമ്പസിൽ നിന്നും എംഎസ്എഫിനെ അകറ്റി നിർത്താമെന്നും മുബാസ് ഫേസ്ബുക്ക് കുറിപ്പിൽ പറയുന്നു. ഈ 21-ാം നൂറ്റാണ്ടിലും നേരം വെളുക്കാത്ത എംഎസ്എഫ് സ്വയം തിരുത്താൻ തയ്യാറായില്ലെങ്കിൽ കാലഘട്ടത്തിന്റെ ചവറ്റുകുട്ടയിലേക്ക് എറിയപ്പെടുന്ന കാലം അതിവിദൂരമല്ലെന്നും കുറിപ്പിൽ പറയുന്നുണ്ട്. എംഎം കോളേജിൽ കെഎസ്യു സ്ഥാനാർത്ഥിയായി മത്സരിക്കേണ്ട കുട്ടിയെ പള്ളിക്കമ്മിറ്റിയെ ഉപയോഗിച്ച് മതം പറഞ്ഞ് അതിൽ നിന്നും പിന്മാറാൻ എംഎസ്എഫ് പ്രേരിപ്പിച്ചുവെന്നും കെഎസ്യു ജില്ലാ സെക്രട്ടറി ആരോപിച്ചു. എംഎസ്എഫ് ക്യാമ്പസുകളിൽ വർഗീയ ചിന്തകളുടെ അപ്പോസ്റ്റലന്മാരായി പ്രവർത്തിക്കുകയാണെന്നും മുബാസ് വിമർശനമുന്നയിച്ചിട്ടുണ്ട്. ക്യാമ്പസുകളിൽ വിദ്യാർത്ഥികൾ രാഷ്ട്രീയം തെരഞ്ഞെടുക്കേണ്ടത് അവരുടെ കാഴ്ചപ്പാടുകൾക്കനുസരിച്ചാണ്, അല്ലാതെ മതത്തെ കൂട്ടുപിടിച്ചല്ലെന്നും കെഎസ്യു ജില്ലാ സെക്രട്ടറി മുബാസ് കുറ്റപ്പെടുത്തുന്നു. വലത് വിദ്യാർത്ഥി സംഘടനകളായ കെഎസ്യുവും എംഎസ്എഫും തമ്മിലുള്ള തർക്കം പുതുമ അല്ലെങ്കിലും അടുത്ത കാലത്തായി ഇത് അതിരുവിട്ടിരിക്കുകയാണ്. പല ക്യാമ്പസുകളിലും കെഎസ്യുവും എംഎസ്എഫും തമ്മിൽ കയ്യാങ്കളി വരെ എത്തിയിരിക്കുകയാണ് കാര്യങ്ങൾ. എംഎസ്എഫിന് ശക്തിയുള്ള ക്യാമ്പസുകളിൽ കെഎസ്യു പ്രവർത്തനം നടത്താൻ തടസ്സമുണ്ടാക്കുന്നു എന്ന ആരോപണം ശക്തമാണ്. തർക്കങ്ങൾ രൂക്ഷമായിരിക്കുന്ന സാഹചര്യത്തിലാണ് രൂക്ഷ വിമർശനവുമായി ഒരു ജില്ലാ സെക്രട്ടറി തന്നെ രംഗത്തെത്തിയിരിക്കുന്നത്.